അല്ലേ, ഞാനൊരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചളിയടിച്ചാണ്. എന്തായാലും ആ നമസ്കാരം ചേട്ടാ, എന്തൊക്കെയുണ്ട്? നിങ്ങൾ കണ്ണട വെച്ച് മുകളിലേക്കാണോ നോക്കുന്നത്? ഞാൻ സ്റ്റേജിലാണോ നിൽക്കുന്നത്? എന്ത് പറ്റി? ആ ചേട്ടന്റെ മുഖം കണ്ടിട്ട് അത്ര സുഖകരമല്ലാന്ന് തോന്നുന്നു. അല്ലാതെ ഒരു എനർജി കുറവ്. രാവിലെ എന്തായിരുന്നു കഴിച്ചു? പുട്ടും കടലയും. ഞാൻ കഴിച്ചത്, ഞാൻ പുട്ടും ഉരുളക്കിഴങ്ങുമാണ് കഴിച്ചത്. അതുകൊണ്ട് ചെറിയൊരു ത്വരയുണ്ട് ഉള്ളിലേക്ക്. എന്തായാലും കുഴപ്പമില്ല. ഈ പരിപാടിയിൽ ഒരുപാട് കലാകാരന്മാർ പങ്കെടുക്കുന്നു. ഞാൻ ക്ഷണിച്ചുകൊണ്ട് vineeth sreenivasan കടന്നു വരികയാണ്. vineeth sreenivasan, എന്തെങ്കിലും ഉണ്ടായിരുന്നു പുത്തൻവേലിക്കരയുടെ പരിപാടി?
അല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പരിപാടിയാണ്. എന്തൊക്കെയുണ്ട് ചേച്ചിമാരെ, ചേട്ടന്മാരെ, എന്തൊക്കെ സുഖമാണോ? സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. മാത്രമല്ല എല്ലാവരും ഹാപ്പി അല്ലേ? നിങ്ങളെല്ലാവരും എന്റെ ബാൻഡ് ഷോ കണ്ടിട്ടുണ്ടോ? പൊതുവെ ഞാൻ വേദികളിൽ വരുന്നത്, പൊതുവെയുള്ള അവാർഡ് നൈറ്റ് വേദികളിൽ വരുമ്പോൾ ഇങ്ങനെയായിരിക്കും. എല്ലാവർക്കും നമസ്കാരം, ഒരുപാട് സന്തോഷമുണ്ട്, ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയും. പക്ഷെ എന്റെ ബാൻഡിലൊക്കെ ഇത് ഇങ്ങനെയാണ് ഞാൻ സത്യം പറയും. എനർജിയുടെ ഒരു ബാൻഡ് തന്നെ അല്ലേ കുട്ടി? കുട്ടിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയാണ്. എന്റെ ഹൃദയത്തിന്റെ സെക്കൻഡ് പാർട്ടുണ്ട് കരള്. കരളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?